നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് നയിച്ചത് മദനിയാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. CPM-നെ തന്നെ തിരിഞ്ഞുകൊത്തുന്ന നിരവധി ആരോപണങ്ങളുമായി പി ജയരാജന്റെ ഒരു പുസ്തകം നേരത്തെ വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ അതിന് പിന്നാലെ മദനിയുമായി ബന്ധപ്പെട്ടതും ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ടതുമായ ചില വിവരങ്ങൾ ഈ ഘട്ടത്തിലും വലിയ ചർച്ചയായി മാറുകയാണ്. അതിന് കാരണമായിട്ടുള്ളത് ഭീകരവാദ കേസിൽ ബംഗളൂരു ജയിലിലുള്ള തടിയന്റവിട നസീറിന് മൊബൈൽ ഫോൺ എത്തിച്ചു കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട് ജയിലിലെ ഡോക്ടറടക്കം 3 പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ജയിൽ സൈക്യാട്രിസ്റ്റ് കൂടിയായിട്ടുള്ള ഡോക്ടർ നാഗരാജ്, ASI Chan Pasha, ഒളിവിലുള്ള പ്രതിയായ ജുനൈദ് അഹമ്മദിന്റെ അമ്മ അനീസ് ഫാത്തിമ എന്നിവരെയാണ് NIA സംഘം പിടികൂടിയത്. ജയിലിനുള്ളിലെങ്കിലും ഇവർ അകപ്പെട്ടിരിക്കും, അഴിയിലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെങ്കിൽ അതൊന്നും തന്നെയല്ല, അവർക്ക് അതിനുള്ളിൽ തന്നെ സുഖ സൗകര്യങ്ങളാണ് ഒരുക്കി നൽകുന്നത്. ഈ പ്രതികളുടെ വീടുകളിൽ നിന്നും ഡിജിറ്റൽ ഉപകരണങ്ങളും പണവും സ്വർണവും നിരവധി രേഖകളുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. ജയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് തടിയന്റവിട നസീർ ലഷ്കർ സ്ലീപ്പർ സെല്ലിനെ രൂപീകരിക്കാൻ ശ്രമിച്ചുവെന്ന് NIA തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പല കേസുകളിൽപ്പെട്ട് ജയിലിലെത്തുന്ന യുവാക്കളെ ഇയാൾ ഭീകരവാദത്തിലേക്കാണ് ആകർഷിക്കുന്നത്. അതിനുവേണ്ട സൗകര്യങ്ങളൊക്കെ തന്നെ ഒരുക്കി നൽകിയിരുന്നു. ബംഗളൂരു നഗരത്തിൽ 5 ഇടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ നിന്നാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. രാജ്യത്ത് വിവിധയിടങ്ങളിൽ ഭീകരാക്രമണത്തിനായി ഇവർ പദ്ധതിയിട്ടെന്നും NIA തന്നെ പറയുന്നു. ആക്രമണം ആസൂത്രണം ചെയ്യാൻ തടിയന്റവിട നസീറിന് ജയിലിനുള്ളിൽ തന്നെ നാഗരാജാണ് ഫോൺ എത്തിച്ച് നൽകിയത്. ഡോക്ടർ കൊണ്ടുവരുന്ന ഫോൺ ASI വഴിയാണ് നസീറിന്റെ കൈകളിൽ എത്തിയത്. ഇതൊക്കെ തന്നെ വളരെ ഗുരുതരമായ വിഷയമായി തന്നെയാണ് നോക്കിക്കാണേണ്ടത്. ഇതിനെ നിസ്സാരവൽക്കരിക്കുകയല്ല വേണ്ടതെന്നുള്ള സൂചനയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ഭീകരവാദ പ്രവർത്തനത്തിന് ലഷ്കർ ഭീകരന് ജയിൽ ഡോക്ടർ ഉൾപ്പെടെയുള്ളവരുടെ സഹായം കിട്ടിയെന്ന കണ്ടെത്തലിലുള്ള പ്രതികരണം BJP നേതാവ് N Hari ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. രാജ്യാന്തര ഭീകര ശൃംഖലയുടെ വേരുകൾ ജയിൽ സുരക്ഷയിലും പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണിതെന്നാണ് N Hari പറയുന്നത്. 2008 ബംഗളൂരു സ്ഫോടന കേസിൽ ബംഗളൂരു ജയിലിലുള്ള തടിയന്റവിട നസീറിന് മൊബൈൽ ഫോൺ എത്തിച്ച കേസിൽ ജയിൽ ഡോക്ടർ ഉൾപ്പെടെ 3 പേരെ പിടികൂടിയിട്ട് പോലും അതിൻ്റെ ഞെട്ടൽ ഇതുവരെയും വിട്ടു മാറിയിട്ടില്ല. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഭീകരാക്രമണത്തിനായി ഇവർ പദ്ധതിയിട്ടെന്നാണ് NIA പറയുന്നത്. രാജ്യത്ത് തന്നെ നടുക്കിയ ബംഗളൂർ, കോയമ്പത്തൂർ, അഹമ്മദാബാദ് സ്ഫോടന കേസുകളിൽ മലയാളികളായ ഭീകരപ്രവർത്തകർ പല ജില്ലകളിൽ പല ജയിലുകളിലായി കഴിയുന്നുണ്ട്. ഇവരെല്ലാം ഏകോപിപ്പിക്കുന്ന ചില ഘടകങ്ങൾ കേരളത്തിലുണ്ട് എന്നത് പല റിപ്പോർട്ടുകളിലൂടെയും പുറത്തു വന്നു. നസീറുമായി ബന്ധമുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള നൂറുകണക്കിന് പേർ കേരളത്തിൽ വിലസുന്നു. പോലീസിൽ ഈ വിഭാഗങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഉണ്ടെന്ന് കണ്ടെത്തിയാലും പേരിന് നടപടിയെടുക്കുകയാണ് കേരളത്തിലെ സർക്കാരുകൾ ചെയ്തു പോരുന്നത്. തൽക്കാലത്തേക്ക് മറ്റെന്തെങ്കിലും തസ്തികയിലേക്ക് സ്ഥലം മാറ്റും, നടപടി അവിടെ അവസാനിക്കും. മാറി മാറി വരുന്ന സർക്കാരുകളുടെ പൂർണ്ണ പിന്തുണ ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് കേരളം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വിളഭൂമിയായി തന്നെ മാറുന്നത്. തീവ്രവാദത്തിന്റെ ഹബ്ബായി തന്നെ കേരളം മാറുന്നു. ബംഗളൂരുവും കേരളവുമായുള്ള സാമീപ്യവും കണക്ടിവിറ്റിയും എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടിയാണ്. നസീർ പിടിയിലാവും മുമ്പ് തന്നെ കുറച്ച് മാസങ്ങൾ ഈരാറ്റുപേട്ടയിൽ താമസിച്ചിരുന്നു എന്നത് അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഈരാറ്റുപേട്ടയെക്കുറിച്ച് പറയുമ്പോൾ PC ജോർജിൻ്റെ പല പ്രസ്താവനകളും ഇതിൽ ചില കാര്യഗൗരവത്തോടുകൂടി എടുക്കേണ്ട വിഷയമാണ്. ഈരാറ്റുപേട്ട ദേശവിരുദ്ധ ശക്തികളുടെ താവളവുമായി മാറുന്നുവെന്ന് വാഗമൺ ക്യാമ്പ് മുതൽ ബോധ്യപ്പെട്ട വിഷയമാണ്. രാജ്യത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ആദ്യ ക്യാമ്പുകളും പരിശീലനവും നടന്നതുപോലും ഈരാറ്റുപേട്ടയിലായിരുന്നു എന്നുള്ളത് തന്നെ ഇത്തരം ശക്തികളുടെ കേരള ബന്ധം വെളിപ്പെടുത്തുന്നത് കൂടിയാണ്. ഈരാറ്റുപേട്ട പ്രശ്നബാധിത സ്ഥലമാണെന്നും ഇവിടെ പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്നും റിപ്പോർട്ട് കൊടുത്ത ജില്ലാ പോലീസ് മേധാവിയെ തന്നെ സ്ഥലം മാറ്റുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. സർക്കാരിൻ്റെ ഈ മനോഭാവത്തിന്റെ ഉദാഹരണം കൂടിയായി ഇതിനെ കാണാം. കേരളത്തിലെ പോലീസ് ആസ്ഥാനത്ത് IS sleeper സെല്ലുണ്ടെന്ന് BJP മുന്നറിയിപ്പ് നൽകിയിട്ടും കാര്യമായ നടപടി ഒന്നും എടുത്തില്ലെന്നും ഹരി കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ ജയിലുകളിലുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് മൊബൈൽ ഫോണും ഇതര സഹായങ്ങളും ലഭിക്കുന്നത് സംസ്ഥാനതല അന്വേഷണ സംഘങ്ങൾ പരിശോധിക്കേണ്ടതാണ്. രാജ്യാന്തര ജിഹാദ് സംഘങ്ങളും കേരളത്തിലെ കുപ്രസിദ്ധ ഗുണ്ടാ സംഘങ്ങളുമായിട്ടുള്ള കൂട്ടുകെട്ടുണ്ടോ എന്ന് സംശയിക്കണം. കണ്ണൂരിൽ തടിയന്റവിട നസീറുമായി അടുത്ത ബന്ധമുള്ള ഗുണ്ടയെ 2 വർഷം മുമ്പ് അറസ്റ്റ് ചെയ്തു. ജയിൽ കുറ്റവാളികളും ഗുണ്ടാ സംഘങ്ങളും ചേർന്ന് ജയിലിന്റെ സുരക്ഷയിൽ വിധ്വംസക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നു എന്നതാണ് ബാംഗ്ലൂർ നടന്ന സംഭവത്തിലൂടെ തെളിയുന്നത്. കേരളത്തിലെ കണ്ണൂർ, മലബാർ മേഖലകളിലുള്ള ജയിലുകളിൽ സമാന സാഹചര്യം നിലവിലുണ്ടോ എന്ന് അടിയന്തരമായി തന്നെ പരിശോധിക്കണം. അക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവമായ സമീപനം സംസ്ഥാന സർക്കാരിനുണ്ടാവണം. രാജ്യസുരക്ഷയ്ക്ക് തന്നെ കടുത്ത വെല്ലുവിളി നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിശോധന അനിവാര്യമാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കൂട്ടത്തിൽ തന്നെയാണ് കേരളത്തിലെ മുസ്ലിം ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് നയിക്കുന്നതിൽ PDP നേതാവായിരുന്ന അബ്ദുൽ നാസർ മദനിക്ക് മുഖ്യ പങ്കുണ്ട് എന്നുള്ള CPM നേതാവ് P ജയരാജന്റെ വസ്തുതകൾ കൂടി, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കൂടി ചർച്ചയാകുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് മദനിയെ തീവ്രവാദത്തിന്റെ അംബാസഡർ എന്ന് വിളിക്കുന്നതെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്നതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. വിവാദ പരാമർശങ്ങളായിരുന്നു അതിൽ ഉൾപ്പെട്ടത്. കേരളത്തിലെ ഇസ്ലാമിക രാഷ്ട്രീയത്തെ കീറിമുറിച്ച് വിശകലനം ചെയ്യുന്ന ഈ പുസ്തകം സംസ്ഥാന രാഷ്ട്രീയത്തിലും CPMന്റെ ന്യൂനപക്ഷ നിലപാടുകളിലുമൊക്കെ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. കോയമ്പത്തൂർ സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് ജയിൽവാസം കഴിഞ്ഞ് പുറത്തിറങ്ങിയ മദനിയുമൊത്ത് 2009 ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പൊന്നാനിയിൽ വെച്ച് പിണറായി വിജയൻ വേദി പങ്കിട്ടിരുന്നു. മദനിയുമൊത്ത് വേദി പങ്കിട്ടതിനെതിരെ അന്ന് VS Achuthanandan ശക്തമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചിരുന്നു. അതിനോട് ചേർന്ന് പോകുന്ന നിലപാടാണ് 15 വർഷത്തിനിപ്പുറം സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള P Jayarajan പങ്കുവയ്ക്കുന്നത്. ബാബറി മസ്ജിദ് തകർക്കപ്പെട്ട ശേഷം സംസ്ഥാനത്തുടനീളം മദനി നടത്തിയ പ്രസംഗങ്ങളാണ് ഇസ്ലാം മതവിശ്വാസികളായ ചെറുപ്പക്കാരിൽ കടുത്ത തീവ്ര ചിന്തകൾ വളരാൻ ഇടയാക്കിയത്. വൈകാരിക പ്രസംഗങ്ങളിലൂടെ യുവാക്കളിൽ കടുത്ത അന്യമത വിദ്വേഷവും തീവ്ര ചിന്താഗതികളും പടർത്താൻ ശ്രമിച്ചുവെന്നാണ് ജയരാജൻ എഴുതിയത്. RSS മാതൃകയിൽ മദനി ഇസ്ലാമിക് സേവക് സംഘിന് രൂപം കൊടുക്കുകയും അവർക്ക് ആയുധ പരിശീലനം നൽകുകയും ചെയ്തു. അക്കാലത്ത് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് നടത്തിയ പ്രകടനത്തോടനുബന്ധിച്ച് മദനി നടത്തിയ പ്രസംഗം അത്യന്തം പ്രകോപനപരമായിരുന്നുവെന്ന് ജയരാജൻ എടുത്തു പറയുന്നു. പിൽക്കാലത്ത് തെക്കേ ഇന്ത്യയിലെ ഒട്ടേറെ തീവ്രവാദ കേസുകളിൽ പ്രതിയായ തടിയന്റവിട നസീർ മദനിയുടെ വൈകാരിക പ്രസംഗങ്ങളിൽ ആകർഷണനായിട്ടാണ് തീവ്രവാദത്തിലേക്ക് വന്നതെന്ന് പോലീസ് റിപ്പോർട്ടുകളെ ഉദ്ധരിച്ചുകൊണ്ടും ജയരാജൻ തന്നെ പറയുന്നു.
മദനി പ്രതിയായ ബംഗളൂരു കേസുകളിൽ തടിയന്റവിട നസീർ അടക്കം ഒട്ടേറെ മലയാളികളാണ് പ്രതികളായിട്ടുള്ളത്. 2007-ൽ ജയിലിൽ നിന്ന് മോചിതനായ ശേഷം മദനിയുടെ തീവ്രവാദ നിലപാടുകളിൽ ഒരുപാട് മാറ്റം വന്നു എന്നടക്കം പുസ്തകത്തിൽ പരാമർശിക്കുന്നുമുണ്ട്.